പറഞ്ഞ പോലെ തന്നെ പറഞ്ഞാൽ ഞാൻ പറയാം നമ്മളെല്ലാരും വന്നയിൽ ഒരുപാട് ഇത്രയും നേരം ഇവിടെ മൂന്നയിൽ ഒരുപാട് വരെ പോയി ആദ്യ തത്ത അവസ്ഥയിലാകും ാണ് ഇനി ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് ആയിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പൊ അതിനുള്ള റാൻ ഇല്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നു താങ്ക് യു സോ മച്ച് ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനു ശ്രീ ബാല ഷൂട്ടായിരുന്നു ഭയങ്കര ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും നന്ദി ചാൻസ് ആരെങ്കിലും ഈ മനോഹരമായിട്ട് സത്യം പറഞ്ഞു മനസ്സിലാക്കി കഴിയുന്ന ഡയലോഗ് ആയിരുന്നു. മനസ്സിലാക്കിയില്ല ഇന്നിവിടെ വരെ താങ്ക് യു അപ്പൊ താങ്ക് യു താങ്ക് യു